ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഒരു മാസത്തോളം കാലമായി നമ്മൾ 30 രൂപയുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നൂറോളം വരുന്ന 30 രൂപയുടെ പ്ലാന്റ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നും കൂടെ ഉറപ്പ് വരുത്തുക. ഈ ഒരു ചാനലിൽ നമ്മൾ കൂടുതൽ സെയിൽസ് വീഡിയോസ്, ഓഫർ വീഡിയോസ്, പിന്നെ അതേപോലെ കോംബോ വീഡിയോസ് അതെല്ലാമാണ് ഇടുന്നത്. പുതിയൊരു ചെടികളുടെയും വീഡിയോസ് നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോയിലൂടും ആഴ്ചയിൽ ഒരേ മെയിൻ ഫുള്ളായിട്ടുള്ള സെയിൽസ് വീഡിയോസും ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ചെടികൾ കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ തന്നാൽ മിനിമം 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ചു തീർക്കാൻ പറ്റുക. കാരണം ഒത്തിരി ഓർഡറുകളുള്ളത് കൊണ്ട് നമുക്ക് ബുക്കിംഗ് പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് കസ്റ്റമേഴ്സിന് പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 200 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം ചുവന്ന ചീരയുടെ വിത്തുകളാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തത് മിക്സഡ് ആയിട്ടുള്ള ബന്ദികളുടെ വിത്തുകളാണ്. അടുത്തത് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പൂച്ചക്കുരുവിൻ്റെ തൈകളാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് കൂഫിയുടെ 3 കളറുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കളറ് യെല്ലോ, രണ്ടാമത്തേത് വയലറ്റാണ്, മൂന്നാമത്തെ കളറ് വൈറ്റാണ്. മൂന്നും വളരെ ബുഷിയായിട്ട് വളരുന്ന വെർട്ടിക്കൽ പോട്ടിലും ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന രീതിയിലുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് കാട്ടു പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് കേട്ടോ. ഒത്തിരി ഗുണങ്ങളുള്ളൊരു ഐറ്റമാണ്. അടുത്തത് കൊഴുപ്പച്ചീരയുടെ തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നത്. അടുത്തത് കൃഷ്ണകിരീടം പ്ലാന്റാണ്. കൃഷ്ണകിരീടം അല്ലെങ്കിൽ പഗോഡ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. അടുത്തത് ഗോൾഡൻ എഡ്ജ്ഡ് ദുരാന്ത എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത വയലറ്റ് മെലസ്റ്റോമയാണ്. അടുത്ത ഫിലോഡെൻഡ്രോൺ ടെംപ്റ്റേഷൻ്റെ നല്ല ബുഷിയായിട്ട് വളരുന്ന ടെംപ്റ്റേഷൻ്റെ തൈകളാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സിൻ്റെ തൈകളാണ്. അതും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് നോർമലായിട്ടുള്ള പൊഡോഫൈലം സിങ്കോണിയം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തതായിട്ട് വരുന്നത് പിങ്ക് കളറിലെ സിങ്കോണിയമാണ് കേട്ടോ. ഇതൊക്കെ ഈസി കെയറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സിങ്കോണിയങ്ങൾ. അടുത്തത് വൈറ്റ് ബാർലേറിയയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വയലറ്റ് ബാർലേറിയയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് ഗോൾഡൻ ബെറി അല്ലെങ്കിൽ ഞൊട്ടാഞ്ഞൊടിയൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത കുറച്ച് റെയർ ആയിട്ടുള്ളൊരു കോളിയസ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു ശൂലം കലേഡിയം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. പിന്നെ അടുത്തത് നീഡിൽ ഗ്രാസ് ആണ്. ലോണിലൊക്കെ വെച്ച് നടാൻ പറ്റുന്ന നീഡിൽ ഗ്രാസ്. അടുത്തത് സ്നോ റോസ് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവുന്നൊരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. അടുത്തത് വാട്ടർ ക്യാബേജ് എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ബ്രഹ്മിയാണ് കേട്ടോ, മെഡിസിനൽ പ്ലാന്റ് ആണ്. ബ്രഹ്മീനെ പറ്റി ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും കൂടുതൽ അറിയാമെന്ന് വിചാരിക്കുന്നു. അടുത്ത പ്ലാന്റ് വാട്ടർ പോപ്പിയാണ് കേട്ടോ. നിറയെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന താമര അമ്പലമൊക്കെ നടുന്ന പോലെയാണ് നടേണ്ടത്. അടുത്ത് പിസ്റ്റിയ എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്. വെള്ളത്തിലെ റോസാപ്പൂക്കൾ പോലെ തോന്നും. അടുത്ത് ഗൈന്യൂര ബയോകളോർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. അടുത്ത് കിലുക്കിച്ചെടി, ശലഭങ്ങളെ ആകർഷിക്കാൻ കഴിയുള്ള കിലുക്കിച്ചെടിയുടെ വിത്തുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് നാടൻ പപ്പായ ഉണ്ടോ, നല്ല മധുരമുള്ള നാടൻ പപ്പായയുടെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. അടുത്ത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ചുറ്റുപാടൊക്കെ സാധാരണ കാണാൻ പറ്റും ഇൻസുലിൻ പ്ലാന്റ് എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് ക്രീപ്പിംഗ് ഫിഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകളുണ്ട്. അടുത്തത് നമുക്ക് റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ്. പിന്നെ അടുത്തത് ഗ്രീൻ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകൾ നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത തഴുതാമ ചീരയാണ് കേട്ടോ. ഒത്തിരി ഗുണങ്ങളുള്ള തഴുതാമ ചീരകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ സാമ്പാർ ചീരയാണ് കേട്ടോ. പെട്ടെന്ന് ബുഷിയായി വളരുന്ന സാമ്പാർ ചീരയുടെ തൈകളുണ്ട്. അടുത്തത് റെഡ് ജേക്കബീനയുടെ തൈകളാണ്, കുറ്റിച്ചെടിയാണ്, പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്തത് നമുക്ക് എന്താ പെനിവഡ് പ്ലാന്റിൻ്റെ തൈകളുണ്ട് കേട്ടോ ഈ ഒരു ഓഫറിൽ കൊടുക്കാനായിട്ട്. അടുത്തത് ഫ്രോഗ് ബിറ്റ് എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് കർപ്പൂര തുളസിയാണ് കേട്ടോ. അതീവ സുഗന്ധിയായ ഇലകളോട് കൂട്ടിയിട്ടുള്ള കർപ്പൂര തുളസി. പിന്നെ അതാ നമുക്ക് കൃഷ്ണ തുളസിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് താമര അമ്പലൊക്കെ നടേണ്ട പോലെ നടേണ്ടി വരുന്ന വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിസുന്ദരിയായിട്ടുള്ളൊരു പ്ലാന്റ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് ആടലോടകം കേട്ടോ, മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു അരോഹെഡ് സിങ്കോണി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ഈ ഒരു നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന തൈകളാണ്. അടുത്തത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു പഴയകാല ചെടിയാണ്, അതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. അടുത്തത് ചൈനീസ് വയലറ്റ് വൈറ്റിൻ്റെ തൈകളാണ് കേട്ടോ, അതും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറിഗേറ്റഡ് ചൈനീസ് വയലറ്റിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഫേണ് പോലെ തോന്നുമെങ്കിലും ഇത് ഫേണല്ല, ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് അസോളയാണ് കേട്ടോ. നമുക്ക് ചെടികൾക്കൊക്കെ വളമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, കോഴിക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റുന്ന അസോളയുടെ വിത്തുകളാണ്. അടുത്തത് സ്മോൾ റെഡ് ബേർഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്ത ലാൻഡാനയുടെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. വൈറ്റ് ആണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്തത് വയലറ്റ് ലാൻഡാനയുടെ തൈകൾ. അടുത്തത് റെഡ് ലാൻഡാനയുടെ തൈകൾ. അങ്ങനെ 4 കളറിലുള്ള ലാൻഡാന നമ്മൾ പെടുത്തിയിട്ടുണ്ട്. അടുത്തത് മുറികൂട്ടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് ലെമൺ പോത്തോസിൻ്റെ തൈകളാണ്. അടുത്തത് പൂച്ചമീശ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്.
അടുത്തത് ഓക്സിജൻ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് മിനിയേച്ചർ ഓക്സിജൻ പ്ലാന്റ്, നമുക്ക് നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ രണ്ടും, അതുണ്ട്. പിന്നെ അടുത്തത് ആ ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ എന്നറിയപ്പെടുന്ന പച്ചയിലയിൽ നിറയെ മഞ്ഞയൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത മാങ്ങിഞ്ചിയാണ് കേട്ടോ. മാങ്ങിഞ്ചിയുടെ വിത്തുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, 30 രൂപയ്ക്കാണ്. അടുത്ത നീല ശംഖുപുഷ്പത്തിൻ്റെ വിത്തുകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ നീല നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന കുറ്റിച്ചെടിയാണ്. അടുത്തത് നമുക്ക് പർപ്പിൾ ഹേർട്ട് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത സിംഗപ്പൂർ ഡേയ്സി എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് ഹാങ്ങിങ്ങിലിട്ടാൽ അതീവ സുന്ദരിയായി നിറയെ പൂക്കളോടുകൂടി ബുഷായിട്ട് നിൽക്കുന്ന ഹാങ്ങിങ് മെലസ്റ്റോമയാണ്.
അടുത്ത പ്ലാന്റ് കളർഫുള്ളായിട്ട് ഇലകളോട്
കൂടിയിട്ടുള്ള 3 കളേഴ്സിൻ്റെ പോൾക്കാഡോട്ടിൻ്റെ തൈകളാണ് കേട്ടോ. പിങ്ക്, റെഡ്, പിന്നെ വൈറ്റ്, ഈ ഒരു കളേഴ്സാണ്. പിന്നെ ഇതാ നമുക്ക് അടുത്തത് എലിഫൻ്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് സയാഗ്രാപ്പമിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്തൊരു ഓർക്കിഡാണ് കേട്ടോ. ഓർക്കിഡ് എന്ന് പറയുമ്പോൾ ഡൗട്ടൈൽ ഓർക്കിഡാണ്. ഡൗട്ടൈൽ ഓർക്കിഡിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. അടുത്ത ആഫ്രിക്കൻ റോസിൻ്റെ തൈകളാണ് കേട്ടോ. അടുത്ത ഓറഞ്ച് ഹെലിക്കോണിയുടെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. അടുത്ത ബോളറേലിയയുടെ തൈകളും നമുക്ക് ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്കടുത്തത് ഫിംഗർ അരേലിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്ത വെള്ളത്തിലെ മൊസൈക്കുകൾ എന്നറിയപ്പെടുന്ന വാട്ടർ മൊസൈക്കിൻ്റെ തൈകളാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത അംബർല പാമ്പിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ആമസോൺ സോഡിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്.
അടുത്തത് റെയിൻ ലില്ലിയാണ് കേട്ടോ. വൈറ്റ് റെയിൻ ലില്ലിയുടെ തൈകളാണ്. അടുത്തത് ഡബിൾ പെറ്റൽ, അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. മജന്ത ഡബിൾ പെറ്റൽ റെയിൻ ലില്ലിയുടെ തൈകളാണ്. അടുത്തത് നമ്മൾ അധികം സെയിൽ ചെയ്യാത്തൊരു പ്ലാന്റാണ് സിഗരറ്റ് കൂഫിയ എന്നറിയപ്പെടുന്ന അതിമനോഹരികളായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന സിഗരറ്റ് കൂഫിയ. അടുത്ത ഗന്ധരാജൻ്റെ വെറിഗേറ്റഡ് ആണ് കേട്ടോ. വെറിഗേറ്റഡ് ഗാർഡേനിയയുടെ തൈകളുണ്ട്. അടുത്തായിട്ട് ബീൻസിൻ്റെ വിത്തുകളാണ്, അത് നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ബോളരേലിയാണ് കേട്ടോ. ബോളരേലിയയുടെ തൈകളുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. കണ്ട ഓരോ ചെടികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഓർഡർ തരുമ്പോൾ ദയവായി സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പാടില്ലാത്തവർ വ്യക്തമായി പേര് എഴുതുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ നമുക്ക് വാട്സപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷനാകും. വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇനിയും നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. Thank you. Bye bye.